ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് സൊമാലിലാൻഡിനെ ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നു അഥവാ അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പം അതിൽ ലാഭക്കൊതി കണ്ടിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സൊമാലിലാൻഡ് ഇത്രമേൽ ഈ ഒരു ചർച്ചാ വിഷയമായി അന്താരാഷ്ട്ര ലെവലിൽ വന്നിട്ടുള്ളത്? സൊമാലിലാൻഡ് നേരത്തെ ഉണ്ടായിരുന്നു, അതല്ല ഇത് സൊമാലിയൻ തന്നെയാണോ? ഒരുപാട് ആളുകൾക്ക് ഡൗട്ടുണ്ട്. Somalia എന്ന് പറയുന്ന നമുക്കറിയുന്ന ആ ഒരു പേര് പലപ്പോഴും കേട്ട് മറന്നതാണ്. പക്ഷെ സൊമാലിലാൻഡ് എന്ന് പറയുന്നത് പുതുതായി കേൾക്കുന്നവരാണ് പല പ്രേക്ഷകരും. അവർക്കൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഉപയോഗപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെടുകയും അതോടൊപ്പം ആ ലഹള വ്യാപകമായി സൊമാലിയൻ പ്രദേശങ്ങളിലൊക്കെ പോവുകയും ചെയ്തപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഏരിയ അത് മാത്രമായി ഒരു വിഭാഗം ഏറ്റെടുക്കുകയും അതിനെ സ്വതന്ത്ര രാജ്യമായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് Somalia അഥവാ നേരത്തെയുള്ള സൊമാലിയൻ എന്ന് പറയുന്ന രാജ്യം അംഗീകരിച്ചില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആ രാജ്യത്തെ പടുത്തുയർത്ത് കൊണ്ടുവരാൻ ആ രാജ്യം പ്ര- സ്വയം പ്രഖ്യാപിച്ച ആളുകൾക്ക് പോലും സാധിക്കാതെ വന്നപ്പം ആകെ അരക്ഷിതാവസ്ഥ ഉള്ളിലുള്ള ആളുകളെ കൊണ്ടും വ്യക്തമായി. അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൊമാലിയയും സൊമാലി ലാൻഡും തമ്മിൽ പ്രശ്നങ്ങൾ ഉ- ഉ- ഉടലെടുത്തിരുന്നത്. അവിടെ ആ സമയം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഈ ഇസ്രായേൽ വലിയ രൂപത്തിൽ ആ ഏരിയകൾ കെട്ടിപ്പിടിക്കാൻ വേണ്ടി വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു തക്കം പാർത്തിരിക്കുന്ന കഴുകനിക്കൊരു അപ്പക്കഷ്ണം കിട്ടിയെന്ന് പറയുന്നത് പോലെ സൊമാലിലാൻഡിൻ്റെ ആളുകൾ ഇസ്രായേലുമായിട്ട് സമീപിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരാളാകാനുള്ളൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ അതപ്പടി ഉപയോഗപ്പെടുത്തി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ കാലം അത്രയും നമ്മൾ കണ്ടത്. അപ്പം ഈ ആളുകളൊക്കെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ഏരിയൽ ഷരോണുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സൊമാലിലാൻഡിൻ്റെ ഒരു സുരക്ഷാ ഉത്തരവാദിത്തം ഈ ഇസ്രായേലിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലാകട്ടെ അതങ്ങനെ തന്നെ അവിടുത്തെ വിഭവ സമൃദ്ധിയായിട്ടുള്ള പലതും ഖനനം ചെയ്ത് തൻ്റെ രാജ്യത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ സ്വയം പ്രഖ്യാപിച്ച നേതാക്കൾക്ക് ഇതത്ര കണ്ടിട്ട് രസിച്ചിട്ടില്ലെങ്കിൽ പോലും വേറെ ആരും ഇല്ല എന്നുള്ള നിലക്ക് അതങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഒരു കഷ്ടപ്പാട് എത്രയാണെന്ന് ഓർക്കണം. സൊമാലിയയിൽ നിന്ന് വേർപ്പെടുത്തി എടുത്തിട്ടുള്ള വടക്ക് പടിഞ്ഞാറൻ മേഖലകൾ സ്വയം പ്രഖ്യാപിക്കുകയും അത് തൻ്റെ രാജ്യമാണെന്ന് ആ ആളുകളൊക്കെ അതിൻ്റെ ലഹളയുടെ ഏറ്റവും മുന്നിൽ നിന്ന നേതാക്കന്മാർ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷം തൻ്റെ രാജ്യത്തെ അംഗീകരിക്കാൻ ഇൻ്റർനാഷണൽ ലെവലിൽ ആരും വരാതിരിക്കുന്ന സാഹചര്യത്തിലാണ് നേരത്തെ ഏരിയൽ ഷെറോണിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിനെ പിടിച്ചുകൊണ്ട് ഒരു അംഗീകാരം വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇസ്രായേൽ അംഗീകരിച്ച് എന്നതുകൊണ്ട് തന്നെ, അഥവാ നേരത്തെ പരോക്ഷമായി അംഗീകാരം കെടു കൊടുത്തു എന്നതുകൊണ്ട് തന്നെ പല രാജ്യവും ഈ രാജ്യത്തെ സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നതിൽ വൈ ബയ്യോട്ട് പോയി, അഥവാ വിമുഖത കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അത് പിടിച്ചു നിർത്തിയത്, അഥവാ സ്വ ഈ സൊമാലിലാൻഡിന് പ്രത്യേകിച്ച് ഒരു അവിടുത്തെ ഖനനം നടത്തി കിട്ടുന്ന ഗുണങ്ങളൊക്കെ ഇസ്രായേലാണ് അനുഭവിക്കുന്നത്. പക്ഷെ ആ രാജ്യത്തിന് എന്ത് ഗുണമെന്ന് വെച്ചാൽ കാലിത്തീറ്റയും അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകൾ അയച്ചു കൊടുക്കുന്ന വിദേശ മണികളും മാത്രമായിരുന്നു. അതുകൊണ്ട് അത്രമേൽ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും സാധിച്ചിട്ടില്ല. ഇപ്പം അരക്ഷിതാവസ്ഥ വല്ലാതെ വർദ്ധിച്ചു വരുന്നു. ഈ തുർക്കി സൊമാലിലാൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ഒന്നുകൂടിയും ഈ സൊമാലിലാൻഡിനെ തീർത്തും നമ്മുടെ അധീനയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന ഒരു കുറുക്കൻ്റെ കൗശലമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ഇസ്രായേൽ സൊമാലിലാൻഡിനോട് അങ്ങടങ്ങാത്ത ആഗ്രഹം കൊണ്ടൊന്നുമല്ല, പക്ഷേ ആ ഒരു പൊളിറ്റിക്കൽ നമ്മൾ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ അത് സൊമാലിലാൻഡിനെ ഏറ്റെടുത്തു അല്ലെങ്കിൽ അംഗീകരിച്ചു. ഇനി സൊമാലിലാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര സമിതിയിലേക്ക് കൊണ്ടുപോയി പറയാൻ ആഗ്രഹിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യലാഭം? ആ ഭാഗം കൂടിയും ഈ ഒരു വിഷയവുമായിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അഥവാ സൈനിക വിന്യാസത്തിനും അതുപോലെ തന്നെ അവിടുത്തെ സുരക്ഷിതത്വം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഇസ്രായേൽ നേരിട്ടിടപെട്ടുകൊണ്ട്, അമേരിക്ക ഇസ്രായേലിൽ നേരിട്ടിടുന്നത് ഇടപെടുന്നത് പോലെ സൊമാലിലാൻഡിൽ ഈ ഇസ്രായേൽ സൈന്യം നന്നായിട്ട് ഇടപെടാനൊക്കെ ഉള്ള ഒരു വലിയൊരു പവർ അവർക്ക് വന്നു കഴിഞ്ഞു. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലം കിട്ടുക എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വലിയ ബഹുമതിയാണ്. അത് അംഗീകാരം നടന്നു കഴിഞ്ഞു. ഇനി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ചർച്ച കൊണ്ടുവന്നു. പക്ഷേ ഈ ഒരു അംഗീകാരത്തെ പുച്ഛിച്ച് തള്ളുന്ന രീതിക്കാണ് ഇൻ്റർനാഷണൽ ലെവലിൽ വാർത്തയായിട്ട് വരുന്നത് അറേബ്യൻ സമൂഹത്തിൻ്റെ മുമ്പിൽ. എന്തുകൊണ്ട് അവരിത് തള്ളുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അവർ തള്ളുന്നത് മറ്റൊന്നും കൊണ്ടല്ല, Somalia യിൽ നിന്ന് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും അതോടൊപ്പം ആ രാജ്യത്തെ രണ്ടാക്കി കീറിയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടായിസം കാണിക്കുന്ന ആളുകൾ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു നാടാണിത്. പലപ്പോഴും സമാധാനത്തിന് വേണ്ടി വെല്ലുവിളിയാകുന്ന ഒരൊറ്റ പ്രശ്നം ഈ പ വടക്ക് പടിഞ്ഞാറും ഈ Somalia ലാൻഡ് എന്നറിയപ്പെടുന്ന ഭാഗമായിരുന്നു. അതിവർ കൈവശപ്പെടുത്തി ഈ ഇസ്രായേലിന് വിറ്റുകളഞ്ഞു. അതൊരിക്കലും അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. രണ്ട് വാക്ക് ഞങ്ങളോടും കൂടി ചോദിക്കണമായിരുന്നു എന്നുള്ള ഒരു അടക്കം പറച്ചിൽ മാത്രമാണ് അറബികൾക്ക് പ്രശ്നമുള്ളൂ. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് ഈ സൊമാലി ലാൻഡ് സൊമാലി ലാൻഡ് എന്നുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വിഷയങ്ങളിങ്ങനെ വരികയാണ്. അപ്പോഴേ നമുക്കും ഒരു ഡൗട്ടുണ്ട്, Somalia വേറെയാണോ അല്ല സൊമാലി ലാൻഡ് വേറെയാണോ? നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് ഇത് ഉദയം ചെയ്യുന്നത്. സൊമാലിയൻ എന്ന് പറയുന്ന Somalia രാജ്യത്തിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളുകളെല്ലാവരും കൂടി ഒരു ലഹള ഉണ്ടാക്കുകയും ആഭ്യന്തര രൂക്ഷമായി അവിടെ ഒരുപാട് രക്തച്ചൊരിച്ചിലുകളൊക്കെ വന്നതിന് ശേഷം സ്വയം പ്രഖ്യാപിത രാജ്യമായത് അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ ഇസ്രായേലിൻ്റെ ആളുകൾ സം അവർക്ക് അനുവദിച്ചു കൊടുക്കുകയും ആ പിൻബലത്തിൽ അവർ പിടിച്ചു കയറുകയും ചെയ്തു. ഇപ്പോഴും അവരുടെ ഏറ്റവും നല്ല അടുപ്പക്കാരനായിട്ട് ഇസ്രായേൽ തന്നെയുള്ളൂ. മറ്റ് പല രാജ്യങ്ങളും അംഗീകരിക്കുന്നതിൻ്റെ വക്കത്തെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഏറ്റവും നന്നായി അംഗീകാരങ്ങളൊന്നും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഈ സൊമാലിലാൻഡ് ഈ ഈ ഒരു ചർച്ചയിലേക്ക് ഇപ്പം വരാൻ കാരണം? അതൊന്നുമില്ല. കാരണം ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിന് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതിരോധം നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ജൂതന്മാർക്ക് പരിക്ക് പറ്റാതെ സൊമാലി ലാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ സൊമാലിയക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മുടെ ആയുധങ്ങൾ ഒരു പക്ഷേ പോയേക്കാം, പക്ഷേ നമ്മുടെ സ്ട്രക്ചറുകൾ അനുബന്ധ കാര്യങ്ങളൊന്നും അത്ര കണ്ട് അപകടപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള വല്ലാത്തൊരു കൗശല ബുദ്ധി നെതന്യാഹു ഇപ്പോൾ സ്ഥാപിച്ചെടുത്തിരിക്കുക. കാരണം അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സൊമാലിലാൻഡിൽ നിന്ന് ചെയ്തു കൊടുക്കാമെന്നുള്ള ഇൻറ്റേർണലായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. അതാണ് ഇത്രമേൽ ആ വലിയ എടുത്തുചാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ ഒരു സൊമാലിലാൻഡ് എന്ന് പറയുന്ന ചെറിയ ഒരു പ്രവിശ്യയെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകരമായിട്ടുള്ള രാജ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ജൂതന്മാർക്കിടയിൽ അവർക്ക് വലിയൊരു സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു ഘട്ടവും. കാരണം ഇനി ഇവിടത്തേക്ക് ബോംബ് സ്ഫോടനങ്ങളൊന്നും വരില്ല. നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടുകൾ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്ന സുഹൃത്തായിട്ടുള്ള സൊമാലി ലാൻഡിലേക്ക് നമ്മുടെ ആയുധങ്ങളൊക്കെ കടത്തി അവിടെ നിന്നായിരിക്കും ഇനി അടുത്ത യുദ്ധങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ ഗ്രേറ്റ് ഇസ്രായേൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് അത് സംഗമിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ അടങ്ങാത്ത ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ജൂതൻ്റെ മനസ്സിൽ കുത്തി നിറച്ചിട്ടുള്ള ആശയങ്ങൾ അതങ്ങനെ വിശ്വസിച്ച് പോരുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർ ഇറാനുമായിട്ട് മുട്ടുന്നില്ല എന്ന് ചോദിക്കുമ്പം ഇവരുടെ എല്ലാ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ അഥവാ എല്ലാം കൂടി ഒന്ന് ഒതുക്കി നല്ല രീതിക്ക് ആക്കിയതിന് മാത്രമേ ഈ ഒരു അറ്റാക്കിലേക്ക് ഇസ്രായേൽ നീങ്ങുള്ളൂ എന്നുള്ളത് ഈ വാർത്ത കൂടി വരുമ്പം പലരും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയായിരിക്കാം കാരണം. നമുക്കും അങ്ങനെ വിശ്വസിക്കാം. കാരണം നേരത്തെ നമ്മുടെ താഡ് സംവിധാനങ്ങളും നേരോ സിസ്റ്റങ്ങളും ഒക്കെ അമ്പെ പരാജയപ്പെട്ടപ്പം ആ രാജ്യത്ത് അന്ന് വരെ കാണാത്ത അപകടങ്ങളൊക്കെ ഇസ്രായേൽ ഇറാൻ്റെ മിസൈൽ ആക്രമണത്തിലൂടെ കാണുകയുണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു ആക്രമണം വരികയാണെങ്കിൽ ഛേദമില്ലാത്ത ഉപകാരമായി സൊമാലിലാൻഡ് എന്നത് കിട്ടിക്കോട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം നെതന്യാഹു ആ രാജ്യത്തിൻ്റെ അധികാരമെന്ന് പറയാൻ കഴിയില്ല, ആ രാജ്യത്തെ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ആ രാജ്യത്തിന് എല്ലാവിധ സുരക്ഷാ സപ്പോർട്ടും ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ വെളുക്കാം തേച്ചത് പാണ്ടാകാനാണ് സാധ്യത. ഈ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എവിടെ നിന്നും നോക്കാതെ ഇറാൻ അടിക്കാൻ സാധ്യതയുണ്ട്. കിട്ടുന്നത് മുഴുവനും സൊമാലിലാൻഡിനും കിട്ടും, ഇസ്രായേലിനും കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇവരുടെ ഈ സ്ട്രാറ്റജി എത്രത്തോളം സക്സസ് ആകുമെന്ന് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും നന്ദി. ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് സൊമാലിലാൻഡിനെ ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നു അഥവാ അംഗീകരിച്ചിരിക്കുന്നു. ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പം അതിൽ ലാഭക്കൊതി കണ്ടിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സൊമാലിലാൻഡ് ഇത്രമേൽ ഈ ഒരു ചർച്ചാ വിഷയമായി അന്താരാഷ്ട്ര ലെവലിൽ വന്നിട്ടുള്ളത്? സൊമാലിലാൻഡ് നേരത്തെ ഉണ്ടായിരുന്നു, അതല്ല ഇത് സൊമാലിയൻ തന്നെയാണോ? ഒരുപാട് ആളുകൾക്ക് ഡൗട്ടുണ്ട്. Somalia എന്ന് പറയുന്ന നമുക്കറിയുന്ന ആ ഒരു പേര് പലപ്പോഴും കേട്ട് മറന്നതാണ്. പക്ഷേ സൊമാലി ലാൻഡ് എന്ന് പറയുന്നത് പുതുതായി കേൾക്കുന്നവരാണ് പല പ്രേക്ഷകരും. അവർക്കൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ഉപയോഗപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെടുകയും അതോടൊപ്പം ആ ലഹള വ്യാപകമായി സൊമാലിയൻ പ്രദേശങ്ങളിലൊക്കെ പോവുകയും ചെയ്തപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഏരിയ അതുമാത്രമായി ഒരു വിഭാഗം ഏറ്റെടുക്കുകയും അതിനെ സ്വതന്ത്ര രാജ്യമായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അത്ര കണ്ട് Somalia അഥവാ നേരത്തെയുള്ള സൊമാലിയൻ എന്ന് പറയുന്ന രാജ്യം അംഗീകരിച്ചില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ആ രാജ്യത്തെ പടുത്തുയർത്ത് കൊണ്ടുവരാൻ ആ രാജ്യം പ്ര- സ്വയം പ്രഖ്യാപിച്ച ആളുകൾക്ക് പോലും സാധിക്കാതെ വന്നപ്പം ആകെ അരക്ഷിതാവസ്ഥ ഉള്ളിലുള്ള ആളുകളെ കൊണ്ടും വ്യക്തമായി. അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സൊമാലിയയും സൊമാലി ലാൻഡും തമ്മിൽ പ്രശ്നങ്ങൾ ഉ- ഉ- ഉടലെടുത്തിരുന്നത്. അവിടെ ആ സമയം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഈ ഇസ്രായേൽ വലിയ രൂപത്തിൽ ആ ഏരിയകൾ കെട്ടിപ്പിടിക്കാൻ വേണ്ടി വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു തക്കം പാർത്തിരിക്കുന്ന കഴുകനിക്കൊരു അപ്പക്കഷ്ണം കിട്ടിയെന്ന് പറയുന്നത് പോലെ സൊമാലിലാൻഡിൻ്റെ ആളുകൾ ഇസ്രായേലുമായിട്ട് സമീപിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരാളാകാനുള്ളൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ അതപ്പടി ഉപയോഗപ്പെടുത്തി മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ കാലം അത്രയും നമ്മൾ കണ്ടത്. അപ്പം ഈ ആളുകളൊക്കെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്നത്തെ പ്രധാനമന്ത്രി ഏരിയൽ ഷരോണുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സൊമാലിലാൻഡിൻ്റെ ഒരു സുരക്ഷാ ഉത്തരവാദിത്തം ഈ ഇസ്രായേലിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലാകട്ടെ അതങ്ങനെ തന്നെ അവിടുത്തെ വിഭവ സമൃദ്ധിയായിട്ടുള്ള പലതും ഖനനം ചെയ്ത് തൻ്റെ രാജ്യത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ സ്വയം പ്രഖ്യാപിച്ച നേതാക്കൾക്ക് ഇതത്ര കണ്ടിട്ട് രസിച്ചിട്ടില്ലെങ്കിൽ പോലും വേറെ ആരും ഇല്ല എന്നുള്ള നിലക്ക് അതങ്ങനെ ക്ഷമിച്ച് മുന്നോട്ട് പോയി. ഒരു കഷ്ടപ്പാട് എത്രയാണെന്ന് ഓർക്കണം. Somalia യിൽ നിന്ന് വേർപ്പെടുത്തി എടുത്തിട്ടുള്ള വടക്ക് പടിഞ്ഞാറൻ മേഖലകൾ സ്വയം പ്രഖ്യാപിക്കുകയും അത് തൻ്റെ രാജ്യമാണെന്ന് ആ ആളുകളൊക്കെ അതിൻ്റെ ലഹളയുടെ ഏറ്റവും മുന്നിൽ നിന്ന നേതാക്കന്മാർ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷം തൻ്റെ രാജ്യത്തെ അംഗീകരിക്കാൻ ഇൻ്റർനാഷണൽ ലെവലിൽ ആരും വരാതിരിക്കുന്ന സാഹചര്യത്തിലാണ് നേരത്തെ ഏരിയൽ ഷെറോണിൻ്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിനെ പിടിച്ചുകൊണ്ട് ഒരു അംഗീകാരം വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇസ്രായേൽ അംഗീകരിച്ച് എന്നതുകൊണ്ട് തന്നെ, അഥവാ നേരത്തെ പരോക്ഷമായി അംഗീകാരം കെടു കൊടുത്തു എന്നതുകൊണ്ട് തന്നെ പല രാജ്യവും ഈ രാജ്യത്തെ സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നതിൽ വൈ ബയ്യോട്ട് പോയി, അഥവാ വിമുഖത കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അത് പിടിച്ചു നിർത്തിയത്, അഥവാ സ്വ ഈ സൊമാലിലാൻഡിന് പ്രത്യേകിച്ച് ഒരു അവിടുത്തെ ഖനനം നടത്തി കിട്ടുന്ന ഗുണങ്ങളൊക്കെ ഇസ്രായേലാണ് അനുഭവിക്കുന്നത്. പക്ഷെ ആ രാജ്യത്തിന് എന്ത് ഗുണമെന്ന് വെച്ചാൽ കാലിത്തീറ്റയും അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകൾ അയച്ചു കൊടുക്കുന്ന വിദേശ മണികളും മാത്രമായിരുന്നു. അതുകൊണ്ട് അത്രമേൽ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും സാധിച്ചിട്ടില്ല. ഇപ്പം അരക്ഷിതാവസ്ഥ വല്ലാതെ വർദ്ധിച്ചു വരുന്നു. ഈ തുർക്കി സൊമാലിലാൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ഒന്നുകൂടിയും ഈ സൊമാലിലാൻഡിനെ തീർത്തും നമ്മുടെ അധീനയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന ഒരു കുറുക്കൻ്റെ കൗശലമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ഇസ്രായേൽ സൊമാലിലാൻഡിനോട് അങ്ങടങ്ങാത്ത ആഗ്രഹം കൊണ്ടൊന്നുമല്ല, പക്ഷേ ആ ഒരു പൊളിറ്റിക്കൽ നമ്മൾ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ അത് സൊമാലിലാൻഡിനെ ഏറ്റെടുത്തു അല്ലെങ്കിൽ അംഗീകരിച്ചു. ഇനി സൊമാലിലാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര സമിതിയിലേക്ക് കൊണ്ടുപോയി പറയാൻ ആഗ്രഹിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യലാഭം? ആ ഭാഗം കൂടിയും ഈ ഒരു വിഷയവുമായിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അഥവാ സൈനിക വിന്യാസത്തിനും അതുപോലെ തന്നെ അവിടുത്തെ സുരക്ഷിതത്വം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഇസ്രായേൽ നേരിട്ടിടപെട്ടുകൊണ്ട്, അമേരിക്ക ഇസ്രായേലിൽ നേരിട്ടിടുന്നത് ഇടപെടുന്നത് പോലെ സൊമാലിലാൻഡിൽ ഈ ഇസ്രായേൽ സൈന്യം നന്നായിട്ട് ഇടപെടാനൊക്കെ ഉള്ള ഒരു വലിയൊരു പവർ അവർക്ക് വന്നു കഴിഞ്ഞു. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലം കിട്ടുക എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും വലിയ ബഹുമതിയാണ്. അത് അംഗീകാരം നടന്നു കഴിഞ്ഞു. ഇനി അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ചർച്ച കൊണ്ടുവന്നു. പക്ഷേ ഈ ഒരു അംഗീകാരത്തെ പുച്ഛിച്ച് തള്ളുന്ന രീതിക്കാണ് ഇൻ്റർനാഷണൽ ലെവലിൽ വാർത്തയായിട്ട് വരുന്നത് അറേബ്യൻ സമൂഹത്തിൻ്റെ മുമ്പിൽ. എന്തുകൊണ്ട് അവരിത് തള്ളുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അവർ തള്ളുന്നത് മറ്റൊന്നും കൊണ്ടല്ല, Somalia യിൽ നിന്ന് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയും അതോടൊപ്പം ആ രാജ്യത്തെ രണ്ടാക്കി കീറിയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടായിസം കാണിക്കുന്ന ആളുകൾ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു നാടാണിത്. പലപ്പോഴും സമാധാനത്തിന് വേണ്ടി വെല്ലുവിളിയാകുന്ന ഒരൊറ്റ പ്രശ്നം ഈ പ വടക്ക് പടിഞ്ഞാറും ഈ Somalia ലാൻഡ് എന്നറിയപ്പെടുന്ന ഭാഗമായിരുന്നു. അതിവർ കൈവശപ്പെടുത്തി ഈ ഇസ്രായേലിന് വിറ്റുകളഞ്ഞു. അതൊരിക്കലും അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. രണ്ട് വാക്ക് ഞങ്ങളോടും കൂടി ചോദിക്കണമായിരുന്നു എന്നുള്ള ഒരു അടക്കം പറച്ചിൽ മാത്രമാണ് അറബികൾക്ക് പ്രശ്നമുള്ളൂ. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് ഈ സൊമാലി ലാൻഡ് സൊമാലി ലാൻഡ് എന്നുള്ളത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വിഷയങ്ങളിങ്ങനെ വരികയാണ്. അപ്പോഴേ നമുക്കും ഒരു ഡൗട്ടുണ്ട്, Somalia വേറെയാണോ അല്ല സൊമാലി ലാൻഡ് വേറെയാണോ? നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് ഇത് ഉദയം ചെയ്യുന്നത്. സൊമാലിയൻ എന്ന് പറയുന്ന Somalia രാജ്യത്തിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളുകളെല്ലാവരും കൂടി ഒരു ലഹള ഉണ്ടാക്കുകയും ആഭ്യന്തര രൂക്ഷമായി അവിടെ ഒരുപാട് രക്തച്ചൊരിച്ചിലുകളൊക്കെ വന്നതിന് ശേഷം സ്വയം പ്രഖ്യാപിത രാജ്യമായത് അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ ഇസ്രായേലിൻ്റെ ആളുകൾ സം അവർക്ക് അനുവദിച്ചു കൊടുക്കുകയും ആ പിൻബലത്തിൽ അവർ പിടിച്ചു കയറുകയും ചെയ്തു. ഇപ്പോഴും അവരുടെ ഏറ്റവും നല്ല അടുപ്പക്കാരനായിട്ട് ഇസ്രായേൽ തന്നെയുള്ളൂ. മറ്റ് പല രാജ്യങ്ങളും അംഗീകരിക്കുന്നതിൻ്റെ വക്കത്തെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഏറ്റവും നന്നായി അംഗീകാരങ്ങളൊന്നും പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് ഈ സൊമാലിലാൻഡ് ഈ ഈ ഒരു ചർച്ചയിലേക്ക് ഇപ്പം വരാൻ കാരണം? അതൊന്നുമില്ല. കാരണം ഇറാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിന് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതിരോധം നടത്തണമെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ജൂതന്മാർക്ക് പരിക്ക് പറ്റാതെ സൊമാലി ലാൻഡിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ സൊമാലിയക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. നമ്മുടെ ആയുധങ്ങൾ ഒരു പക്ഷേ പോയേക്കാം, പക്ഷേ നമ്മുടെ സ്ട്രക്ചറുകൾ അനുബന്ധ കാര്യങ്ങളൊന്നും അത്ര കണ്ട് അപകടപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള വല്ലാത്തൊരു കൗശല ബുദ്ധി നെതന്യാഹു ഇപ്പോൾ സ്ഥാപിച്ചെടുത്തിരിക്കുക. കാരണം അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും സൊമാലി ലാൻഡിൽ നിന്ന് ചെയ്തു കൊടുക്കാമെന്നുള്ള ഇൻറ്റേർണലായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. അതാണ് ഇത്രമേൽ വലിയ എടുത്തുചാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ ഒരു സൊമാലിലാൻഡ് എന്ന് പറയുന്ന ചെറിയ ഒരു പ്രവിശ്യയെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകരമായിട്ടുള്ള രാജ്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ജൂതന്മാർക്കിടയിൽ അവർക്ക് വലിയൊരു സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു ഘട്ടവും. കാരണം ഇനി ഇവിടത്തേക്ക് ബോംബ് സ്ഫോടനങ്ങളൊന്നും വരില്ല. നമ്മൾ നമ്മുടേതായ കാഴ്ചപ്പാടുകൾ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്ന സുഹൃത്തായിട്ടുള്ള സൊമാലി ലാൻഡിലേക്ക് നമ്മുടെ ആയുധങ്ങളൊക്കെ കടത്തി അവിടെ നിന്നായിരിക്കും ഇനി അടുത്ത യുദ്ധങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ ഗ്രേറ്റ് ഇസ്രായേൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് അത് സംഗമിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ അടങ്ങാത്ത ആഗ്രഹമാണെന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ജൂതൻ്റെ മനസ്സിൽ കുത്തി നിറച്ചിട്ടുള്ള ആശയങ്ങൾ അതങ്ങനെ വിശ്വസിച്ചു പോരുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർ ഇറാനുമായിട്ട് മുട്ടുന്നില്ല എന്ന് ചോദിക്കുമ്പം ഇവരുടെ എല്ലാ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ അഥവാ എല്ലാം കൂടി ഒന്ന് ഒതുക്കി നല്ല രീതിക്ക് ആക്കിയതിന് മാത്രമേ ഈ ഒരു അറ്റാക്കിലേക്ക് ഇസ്രായേൽ നീങ്ങുള്ളൂ എന്നുള്ളത് ഈ വാർത്ത കൂടി വരുമ്പം പലരും പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയായിരിക്കാം കാരണം. നമുക്കും അങ്ങനെ വിശ്വസിക്കാം. കാരണം നേരത്തെ നമ്മുടെ താഡ് സംവിധാനങ്ങളും നേരോ സിസ്റ്റങ്ങളും ഒക്കെ അമ്പെ പരാജയപ്പെട്ടപ്പം ആ രാജ്യത്ത് അന്ന് വരെ കാണാത്ത അപകടങ്ങളൊക്കെ ഇസ്രായേൽ ഇറാൻ്റെ മിസൈൽ ആക്രമണത്തിലൂടെ കാണുകയുണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു ആക്രമണം വരികയാണെങ്കിൽ ഛേദമില്ലാത്ത ഉപകാരമായി സൊമാലിലാൻഡ് അത് കിട്ടിക്കോട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം നെതന്യാഹു ആ രാജ്യത്തിൻ്റെ അധികാരമെന്ന് പറയാൻ കഴിയില്ല, ആ രാജ്യത്തെ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ആ രാജ്യത്തിന് എല്ലാവിധ സുരക്ഷാ സപ്പോർട്ടും ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ വെളുക്കാം തേച്ചത് പാണ്ടാകാനാണ് സാധ്യത. ഈ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എവിടെ നിന്നും നോക്കാതെ ഇറാൻ അടിക്കാൻ സാധ്യതയുണ്ട്. കിട്ടുന്നത് മുഴുവനും സൊമാലിലാൻഡിനും കിട്ടും, ഇസ്രായേലിനും കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇവരുടെ ഈ സ്ട്രാറ്റജി എത്രത്തോളം സക്സസ് ആകുമെന്ന് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയിൽ എല്ലാവർക്കും നന്ദി.